സ്നേഹമയീ ജ്യോതിർമയീ അടിയന്റെ മാർഗത്തിൻ ഒളിദീപമേ. സ്നേഹമയീ ജ്യോതിർമയീ അടിയന്റെ മാർഗത്തിൻ ഒളിദീപമേ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് റഷീന്ദ്രൻ. ശ്രീ മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റാണ്. കരുനാഗപ്പള്ളി പണ്ടാരത്തുരുത്ത് ശ്രീ മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ വാർഷികം ഈ വരുന്ന ഏപ്രിൽ മാസം 9-ാം തീയതി നടക്കുകയാണ്. പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് കലശം ഉൾപ്പെടെയുള്ള പൂജാതി കർമ്മങ്ങളും അതോടൊപ്പം തന്നെ രാവിലെ കഞ്ഞിസദ്യ, ഉച്ചയ്ക്ക് അന്നദാനം, രാത്രിയിലെ സ്റ്റേജ് പ്രോഗ്രാം, അത് കഴിഞ്ഞിട്ട് താലപ്പൊലി തുടങ്ങിയ വിവിധ പരിപാടികൾ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നു. ആയതിലേക്ക് എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രസന്നിധിയിലെത്തി ദേവിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങണമെന്ന് ദേവീനാമത്തിൽ അറിയിക്കുന്നു.
ശക്തിസ്വരൂപിണിമായേ കലിദോഷമകറ്റുന്നമ്മേ, മൂക്കുംപുഴ വാണരുളുന്ന ശ്രീഭദ്രേ ശരണം തായേ. ശക്തിസ്വരൂപിണിമായേ കലിദോഷമകറ്റുന്നമ്മേ, മൂക്കുംപുഴ വാണരുളുന്ന ശ്രീഭദ്രേ ശരണം തായേ. തിരുജടമുടി ആഴക്കടലായി കല്ലോലമിളക്കി ഇളക്കി പൊന്നിൻ പ്രഭ തൂകി വിളങ്ങും വിശ്വേശ്വരി ദേവി ശരണം. തിരുജടമുടി ആഴക്കടലായി കല്ലോലമിളക്കി ഇളക്കി പൊന്നിൻ പ്രഭ തൂകി വിളങ്ങും വിശ്വേശ്വരി ദേവി ശരണം. ശക്തിസ്വരൂപിണിമായേ കലിദോഷമകറ്റുന്നമ്മേ, മൂക്കുംപുഴ വാണരുളുന്ന ശ്രീഭദ്രേ ശരണം തായേ. നവരത്ന മലയതുപോലെ മിന്നുന്നൊരു മകുടം ചാർത്തി ഉഗ്രമാം രൂപത്തോടെ കാണുന്നേ മുക്കുംപുഴയിൽ. നവരത്ന മലയതുപോലെ മിന്നുന്നൊരു മകുടം ചാർത്തി ഉഗ്രമാം രൂപത്തോടെ കാണുന്നേ മുക്കുംപുഴയിൽ. രൗദ്രമാം നിൻമുഖമമ്മേ ഭക്തിയാൽ ശാന്തതയോടെ മാറ്റുവാനാശിക്കുന്നേ കലിമാറ്റി കാക്കുന്നമ്മേ. രൗദ്രമാം നിൻമുഖമമ്മേ ഭക്തിയാൽ ശാന്തതയോടെ മാറ്റുവാനാശിക്കുന്നേ കലിമാറ്റി കാക്കുന്നമ്മേ. മൂക്കുംപുഴ വാണരുളുന്ന ശ്രീഭദ്രേ ശരണം തായേ.
ഇന്ദ്രനീല കല്ലിൻ കാന്തി കലരുന്ന മേനിയിലങ്ങ് തലയോടിൻ മാലയണിഞ്ഞ് പാപത്തെ തീർക്കുന്നമ്മേ. ഇന്ദ്രനീല കല്ലിൻ കാന്തി കലരുന്ന മേനിയിലങ്ങ് തലയോടിൻ മാലയണിഞ്ഞ് പാപത്തെ തീർക്കുന്നമ്മേ. ആയുധമങ്ങനവധി വെച്ച് കൈകളുമങ്ങനവധി എന്നാൽ വരദാഭയമുദ്രകൾ ചാർത്തി ലോകരെ കാക്കും ദേവി. ആയുധമങ്ങനവധി വെച്ച് കൈകളുമങ്ങനവധി എന്നാൽ വരദാഭയമുദ്രകൾ ചാർത്തി ലോകരെ കാക്കും ദേവി. മൂക്കുംപുഴ വാണരുളുന്ന ശ്രീഭദ്രേ ശരണം തായേ.